പക്ഷെ അന്ന് വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ വാപ്പച്ചി വിളിച്ചിട്ട്
അതെ, അപ്പൊ അതിനുശേഷം എനിക്ക് വിളിച്ചോളോ, അപ്പച്ചി വിളിച്ചിട്ട് എന്നോട് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ വിളിച്ചു.
വരാൻ പറ്റൂല ഇൻഷാ ഞങ്ങളിങ്ങോട്ട്.
ഗൈസ്, അന്നെടുത്ത ഫോട്ടോ കണ്ടാ മനസ്സിലാവുമല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണത്തുകൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, പാലക്കാടല്ലേ ഗ്ലാമർ ബോയ് jilshad vallapuzha എങ്ങനെ പിന്നെ കോഴിക്കോട് അത്തോളിയിലുള്ള അത്തോളി കൊടശ്ശേരിയിലുള്ള ജിൻസിനെ ജിൻസിൻ ജിൻസിനെ എങ്ങനെ കണ്ടുമുട്ടി അല്ലെങ്കിൽ എങ്ങനെ കാണാനിടയായി എന്നൊക്കെ കുറേ കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങളെ
അപ്പൊ അതിന് എനിക്ക് പേരൊക്കെ ഓർമ്മ ഉണ്ടോ?
എന്റെ പേരും പോലും ഓർമ്മയില്ല നിനക്ക്?
അപ്പൊ എങ്ങനെ കണ്ടുമുട്ടി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്താണ് ഗൈസ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ചൊരു കുറച്ച് കാലം മുമ്പേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
എൻഗേജ്മെന്റ് കഴിഞ്ഞ.
എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും എങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് എന്താ പറയുക, അന്നില്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഇന്ന് നമ്മൾ വീഡിയോ കാണുന്നതുകൊണ്ട് എന്താ പറയുക, മണുത്തൾക്ക് എല്ലാവർക്കും ജസ്റ്റ് പറഞ്ഞു കൊടുക്കണം എന്ന് തോന്നി. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത്രയും ഇത്രയും എന്താ പറയുക ലോങ്ങെന്ന്, ഇത്രയും ലോങ് എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് കിലോമീറ്റർ കേട്ടോ, നൂറ്റി പത്ത് കിലോമീറ്ററിന്ന് എങ്ങനെ കണ്ടു കണ്ടുമുട്ടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ അതിലോട്ട് കിടക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അനക്ക് എങ്ങനെയാന്ന് ഓർമ്മ ഉണ്ടോ?
എനിക്കോ?
ആ ഏത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
ഇതാ ഇതാണ് തുടക്കം.
ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം എങ്ങനെയാന്ന് പറഞ്ഞുതരാം. അതായത് എന്താ പറയാ, ആദ്യം ഒരു ബർത്ത്ഡേ സോങ്ങിന് വേണ്ടിയിട്ടാണ് ഓളപ്പ എനിക്ക് മെസ്സേജ് അയക്കണത് അല്ലേ ജിൻസി? അല്ലേ? അതെ, യെസ്. അപ്പോൾ ബർത്ത്ഡേ സോങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ഓളപ്പ പൈസ എത്രയെന്നൊക്കെ ചോദിച്ചു. പൈസ
അപ്പൊ എന്തോ ഒരു ഓഫറുള്ള ടൈമായിരുന്നു.
ആ അതെ, അന്ന് നമ്മളെ എനിക്ക് തോന്നുന്നു എന്തൊരു വാർഷികത്തിന്റെ സമയം, എന്തോ എന്തൊരു ഓഫറുള്ള സമയം.
ആ ആ
അന്ന് അഞ്ഞൂറ് റുപ്യ ഇട്ടിരുന്നു ഒരു ബർത്ത്ഡേ സോങ്ങിന് അന്നിട്ടോ. ഞാൻ ആരും ബർത്ത്ഡേ സോങ് അഞ്ഞൂറിന് ചോദിച്ചു വരണ്ട, അല്ല ഇനി അഞ്ഞൂറ് ബർത്ത്ഡേ സോങ്ങിന് അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട കേട്ടോ, അതന്ന്.
എന്റെ പതിനാറാമത്തെ വയസ്സില്.
ഓക്കെ, അപ്പൊ അങ്ങനെ അഞ്ഞൂറ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത, ഗൂഗിൾ പേ അല്ല എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ എൻ്റെ ബാങ്ക് ബാങ്ക് അക്കൗണ്ട് ചോദിച്ചിട്ട് അതിലിട്ടെന്ന് അല്ലേ, നല്ല ഓർമ്മ ഉണ്ട്. എന്നിട്ട് കേറിയിട്ടില്ല എന്ന് പറഞ്ഞു, ഓർമ്മ ഉണ്ടോ?
ഉം ഉം ഉം.
കേറിയിട്ടില്ല എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കേറി. എനിക്ക് അതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ, അതിലെന്തോ ട്വന്റി ഫോർ അങ്ങനെ.
ആ ഇരുപത്തിനാല് മണിക്കൂർ.
ഉം
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഓർമ്മയുണ്ട്.
ഉം.
അങ്ങനെ അഞ്ഞൂറ് കിട്ടിട്ടോ. ആ അങ്ങനെ അഞ്ഞൂറ് കിട്ടി. അങ്ങനെ പാട്ട് പാടിക്കൊടുത്തു. പാട്ട് പാടിക്കൊടുത്ത് ആ പാട്ടാണ് ഈ പാട്ട്. പ്ലേ തരാം.
മൊഞ്ചത്ത് സുന്ദരി മോള് മുത്തുപോലെ ലെങ്കും ചേൽ ജിൻസിന പൂമണി മോള് പിറന്നാൾ ഒളി.
നൂറ് മൊഞ്ചത്ത് സുന്ദരി മോളെ മുത്തുപോലെ ലെങ്കും ചേൽ.
അപ്പോൾ ആ പാട്ട് അങ്ങനെ പാടിക്കൊടുത്തു. പാടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ ചോദിക്കുമല്ലോ, അതായത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോട്ടോസൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ അവള് ഫോട്ടോസൊക്കെ അയച്ചു തന്ന് ഉപ്പാൻ്റെയും പിന്നെ ഉമ്മാൻ്റെയും അല്ലേ,
വാപ്പച്ചി നല്ല അയച്ചു തന്നത്. ഒക്കെ വാപ്പച്ചൻ അയച്ചതാണ് എനിക്ക് വാട്സപ്പ്.
അതന്നെ എല്ലാവരുടെ ഫോട്ടോസും എനിക്ക് അയച്ചു തന്നു വാട്സപ്പിൽ. വാപ്പച്ചനെ അയച്ചു തന്നിട്ടോ, ഇവളല്ല. അതിനുശേഷം പിന്നെ അതിനുശേഷം അങ്ങനെ ആ ഇവള് യെസ് മെൻഷൻ ചെയ്തു.
ഞാൻ സ്റ്റോറി ഇട്ടപ്പോ, പിന്നെ എന്റെ ബർത്ത്ഡേക്ക് സ്റ്റോറി ഇട്ടപ്പോ ഞാൻ ഇർഷാക്കാനെ മെൻഷൻ ചെയ്ത്.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിലെ മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്ത് പിന്നെ ഞാൻ എല്ലാവരും എന്താ പറയാ, എൻ്റെ സ്റ്റുഡിയോന് സ്റ്റുഡിയോന്റെ എന്താ സ്റ്റുഡിയോന്റെ വാർഷികമോ ആ ആ ഫസ്റ്റ് വാർഷികം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു.
ആ ഫസ്റ്റത്തെ
അപ്പോൾ വാർഷികത്തിന് ഞാൻ വാട്സപ്പിൽ എല്ലാവരും ഞാൻ ക്ഷണി ക്ഷണിക്കലുണ്ടായിരുന്നു. അതായത് പരിപാടിക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ക്ഷണിക്കുമ്പോൾ അതിൽ ഇവിടെ വാപ്പാനെ വാപ്പാനെ ക്ഷണിച്ചേ. അന്ന് നിങ്ങളെവിടെ ബാംഗ്ലൂർ അല്ലേ?
ബാംഗ്ലൂർ.
ആ അന്ന് അവര് ആ പറയും
ആ ബാംഗ്ലൂർ. അപ്പൊ ഒരു ആടെ ഒരാഴ്ച ഒന്ന് ഞങ്ങള് കുറച്ച് ദിവസം കൂടി നിക്കാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. പിന്നെ ഞങ്ങള് വരാൻ വേണ്ടി അങ്ങേക്ക് വന്നു, ഇവിടേക്ക് വന്ന് ഞങ്ങൾ അവിടേക്ക് വരാൻ വേണ്ടിട്ട് ഉം വരാൻ വിചാരിച്ചിട്ടാണ് വേഗം അന്ന് ബാംഗ്ലൂരിന്ന്.
ഞങ്ങൾ അങ്ങോട്ട് ആ പ്രോഗ്രാമിനുള്ള ആ ആ ആ ആ
പക്ഷെ അന്ന് വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ വാപ്പച്ചി വിളിച്ചിട്ട്
അതെ. അപ്പൊ അതിനുശേഷം എനിക്ക് വിളിച്ചോളോ, അപ്പച്ചി വിളിച്ചിട്ട് എന്നോട് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ആ ഇൻഷാല്ല അങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ വിളിക്കുന്നൊക്കെ പറഞ്ഞു.
വരാൻ പറ്റൂല, ഇൻഷാ ഞങ്ങളിങ്ങോട്ട് വരുമ്പോ വിളിക്ക്.
അങ്ങനെയാണ് കേസ് തുടക്കം കുറിച്ചത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫാമിലി എല്ലാവരും പാറപ്പള്ളി അറിയോ, മക മകാമൊക്കെ ഉള്ള സ്ഥലം പാറപ്പള്ളി, കോഴിക്കോട് കൊയിലാണ്ടി അടുത്തല്ലേ.
കൊയിലാണ്ടി കൊല്ലം.
ഉം. അവിടെ പാറപ്പള്ളി പോയി. പാറപ്പള്ളി പോയപ്പോൾ അവിടെ അടുത്താണല്ലോ. അപ്പം അങ്ങനെ ഞാൻ വിളിച്ചു. അന്ന് അങ്ങനെ അറിയില്ല കേട്ടോ, എന്നാലും ഇവിടെ ഫോട്ടോ കണ്ടിക്കണ് അത്രേ ഉള്ളൂ, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നും അറിയില്ലല്ലോ. അങ്ങനെ വാപ്പച്ചി വിളിച്ച് പിന്നെ ഞങ്ങളിവിടെ ഉണ്ട്, എന്നാ വരണ്ട വരണ്ട വരാൻ പറ്റുമെങ്കിൽ വന്നോളിന്ന് പറഞ്ഞു. അതായത് നമുക്കൊന്ന് കൂടുതൽ എന്തായാലും നിർബന്ധമായിട്ട് വരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വിളിച്ച് വിളിച്ചതിന് ശേഷം എന്താ പറയാ, ഓല് വന്ന് ഓലെല്ലാവരും പാടെ വന്ന് എല്ലാവരും പാടെ വന്നിട്ട് ഓളാരൊക്കെ ഈ ഉണ്ടായിരുന്നു, പിന്നെ കാക്ക ഉണ്ടായിരുന്നു, ഉം ഉപ്പ എല്ലാവരും പാടെ വന്നിട്ടോ.
ഞാന്, കാക്ക, അനിയന്, ഉമ്മ, ഉപ്പ.
അങ്ങനെ എല്ലാവരും പാടെ വന്നിട്ട് പിന്നെ ഉള്ളിലൊക്കെ കയറി മക്കാമിലൊക്കെ പോയി.
ഒന്നാമത് എല്ലാരും എല്ലാരും ഒപ്പരം വരാൻ കാരണം എന്താ സംഭവിച്ചാണെങ്കിൽ വാപ്പ പോവാ, അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാപ്പ പോവാ.
ഉം
അപ്പൊ വെച്ചാ ഞാൻ എന്തായാലും പാറപ്പള്ളി പോണോ വിചാരിച്ചാ, അതുകൊണ്ടാണ് എല്ലാരും കൂടി ഒപ്പരം വന്നത്.
വിചാരിച്ചു. ഉം. പിന്നെ ഞാൻ സിംഗറായതുകൊണ്ട് എല്ലാവരും കാണും ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ ആവും, അല്ലാതെ ഇപ്പൊ എല്ലാവരും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം.
അങ്ങനെ എല്ലാവരും വന്ന് പിന്നെ അങ്ങനെ അന്ന് അവിടുന്ന് എടുത്ത ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. പാറപ്പള്ളിയിൽ നിന്ന് അന്ന് എടുത്ത ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അന്ന് എടുത്ത ഫോട്ടോ കണ്ടാ മനസ്സിലാവുമല്ലോ. ആരിത്? വിജയോ? സോറി, ജിൻസിൻ്റെ അർവീനുണ്ട്, അതുപോലെ ഷാജിക്കുണ്ട്, അതുപോലെ സൗദുണ്ട്, അതായത് ഉമ്മിപ്പൊക്കെ കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ അന്നെടുത്ത ഫോട്ടോ ആണത്. അങ്ങനെ ഫോട്ടോ എല്ലാവരും എടുത്തു. ഏട്ടൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ഫോട്ടോസ് മിസ്സാട്ടോ, മൂന്നാല് ഫോട്ടോസൊക്കെ അന്ന് എടുത്തിട്ടുണ്ട്. അന്ന് അങ്ങനെ അവിടുന്ന് എല്ലാവരും പരസ്പരം പരിചയപ്പെട്ട്, അന്ന് എൻ്റെ ഒപ്പല്ല, എൻ്റെ ഒപ്പല്ലല്ലോ, ഒന്നുമില്ല, എൻ്റെ ഒപ്പല്ല. അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ട് എനിക്ക് കണ്ടപ്പോൾ ഓൾറെഡി നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ, നമുക്ക് കുറച്ചൊരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം തോന്നുമല്ലോ, രസമൊക്കെ ഉണ്ടെങ്കിലും.
അതിന് വേറൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ തോന്നി. അപ്പൊ അങ്ങനെ പിന്നെ ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഉമ്മ പറഞ്ഞു പിന്നെ അടി നല്ല രസമുള്ള കുട്ടിയുണ്ടല്ലേ, അല്ലെങ്കിൽ നല്ല നല്ല സ്വഭാവമാണല്ലേ എന്നൊക്കെ പറഞ്ഞു. വെറുതെ ഏ അപ്പൊ അങ്ങനെ എന്നിട്ട് എന്നിട്ട് എന്താ അങ്ങനെ ഓളപ്പാടെ നമ്പറിൻ്റെ അടുത്ത്, ഹലോ ഞാൻ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കാണ്, സ്റ്റാറ്റ് നിക്ക്.
നിങ്ങൾ ഇത് ചാറ്റ് കാണുന്നില്ല, ചാറ്റ് കാണുന്നില്ല. അയ്യേ
ഓക്കെ. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓളപ്പട നമ്പറിൻ്റെ അടുത്തുണ്ടല്ലോ. അങ്ങനെ ഞാൻ പെങ്ങളോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ പെങ്ങള് പറഞ്ഞ് നമുക്ക് ഉപ്പാനെ കൊണ്ട് വിളിപ്പിക്കാം, ഇപ്പൊ ഗൾഫിൽ നിന്ന് വിളിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ വിളിച്ചു. ഇപ്പൊ വിളിച്ചിട്ട് അങ്ങനെ ഇപ്പൊ വിളിച്ചിട്ട് അങ്ങനെ എൻ്റെ വാപ്പ പറഞ്ഞ് പിന്നെ ഇൻഷാ ഇൻഷാ അള്ളാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വയസ്സായിട്ടില്ല എന്ന് പറഞ്ഞു.
വയസ്സായി.
അന്ന് ചെറിയ പെണ്ണ, വയസ്സായിട്ടില്ല എന്ന് പറഞ്ഞു. വയസ്സായിട്ടില്ല എന്ന് പറഞ്ഞേക്ക് അന്നായിക്കോട്ടെ, പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശരിയെന്നൊക്കെ പറഞ്ഞ് എന്നാലും ഇൻഷാ അള്ളാന്ന് പറഞ്ഞേക്ക് ഞങ്ങള് ഒരു കൈവിരിച്ചു കൈവിരിച്ചു. അങ്ങനെ പിന്നെ കുറെ കുറച്ച് ദിവസം കുറച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു പതിനെട്ടായിട്ടാണ് ഞാൻ കാണാൻ വന്നേക്കണേ.
ഉം പതിനെട്ടായി.
അല്ല അതെ അതെ പതിനെട്ടായി പതിനെട്ട് ആ പതിനെട്ടായി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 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 ചോദിച്ചു, പിന്നെ ഇപ്പ ചോദിച്ചു, ഇപ്പ ചോദിച്ചു അല്ലേ, സോറി ഇപ്പം തന്നെ ചോദിച്ചിട്ടോ.
അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ കഴിഞ്ഞ് ഉപ്പ
ഇപ്പൊ ചോദിച്ചിട്ട് പറഞ്ഞു കാണാൻ പോട്ടെ എന്ന് ചോദിച്ചിട്ടോ. അതിൽ ഇപ്പൊ കെട്ടിക്കൊന്നും വേണ്ട, കാണാൻ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവളിപ്പോൾ പറഞ്ഞു ഇൻഷാ അള്ളാ എന്നായിക്കോട്ടെ, ഞങ്ങൾ പോയി കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞു.
അപ്പോഴും ഉറപ്പൊന്നുമില്ലേനു.
ആ ആ അതെ അതെ ആ കാരണം അവളോട് പറഞ്ഞു കൊണ്ടത്ര എന്താ അറിയോ, ഓല് വന്ന് കണ്ടോട്ടോ, ഇനിയിപ്പോ എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾ വന്ന അപ്പോഴും ഉറപ്പൊന്നുമില്ലേനു.
എന്നാലും ഉറപ്പിച്ചിട്ടില്ല ഓലിട്ടോ. കാരണം നമ്മൾ അങ്ങനെ ഓക്കെ ആണെന്നുള്ളതിൽ ഇതൊന്നും അല്ല പോയി കണ്ടു. അപ്പൊ ഞങ്ങള് ഞങ്ങളിങ്ങനെ നിരന്തരം ഒന്ന് രണ്ടോട്ടൊക്കെ വിളിച്ചപ്പോൾ ഓല് പറഞ്ഞു എന്നായിക്കോട്ടെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞങ്ങള് ഒരു വണ്ടിയാള് യെസ് ആദ്യമായിട്ട് അങ്ങനെ അവളെ വീട്ടിൽ പോയി കണ്ട്, അങ്ങനെ അവിടുന്ന് കണ്ട്, എന്നാലും ഉറപ്പിച്ചിട്ടൊന്നുമില്ല.
ഫസ്റ്റ് ആയിട്ട് കാണാൻ വന്ന നിങ്ങളിന്നെ.
അങ്ങനെയൊക്കെ പാടെ സെറ്റായി. അങ്ങനെയാണ് കോഴിക്കോട്ടുകാരിയെ കണ്ടത് ഗൈസ്. മനസ്സിലായില്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഈ കണ്ണൂരുള്ള ടൈം നിങ്ങളുപ്പ വാപ്പച്ചിനെ വിളിച്ച് അങ്ങനെ എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ട് എന്താക്കുന്ന ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഇട്ടേക്കല്ലോ, അപ്പൊ എന്താക്കുന്നൊക്കെ ചോദിച്ച് വിളിച്ചു.
ഉം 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 ഉം
അപ്പൊ വാപ്പച്ചി ഇൻഷാല്ലാ നമുക്ക് നോക്കാന്ന്.
ഉം ഉം ഉം
അപ്പൊ വാപ്പച്ചി വന്ന് ഗൾഫിൽ നിന്ന് വന്ന് അതിന് പിറ്റേന്ന് ഞങ്ങൾ വിളിച്ചത്, വാപ്പ വിളിച്ചത്.
ഉം ഉം
അപ്പൊ വാപ്പച്ചിയുടെ ഒന്ന് അന്വേഷിച്ച് നോക്കി, അന്വേഷിച്ചാ അങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല.
ഉം അങ്ങനൊക്കെ പാടെ ലാസ്റ്റ് സെറ്റായി മാഷാ അല്ലാ. അപ്പൊ അങ്ങനെയാണ് കോഴിക്കോടും പാലക്കാടും. ആ ആ ആ
എൻഗേജ്മെന്റിന്റെ എത്ര ദിവസം മുന്നേ ഞാൻ അറിയുന്ന അറിയാം എൻഗേജ്മെന്റ് ഉണ്ട് എന്ന്.
ഉം ഉം
എൻഗേജ്മെന്റ് പത്തൊമ്പതാം തീയതിയാ.
ഉം ഉം.
ഞാൻ പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി എന്നോട് അപ്പച്ചി വിളിച്ചറിയുന്നത്, ഇങ്ങനെ ഉണ്ട്, എനിക്ക് എന്തേ കുഴപ്പമുണ്ടോ,
ഉം. ഉം. അനക്കെന്ത് കുഴപ്പം?
എനക്ക് എന്തേ കുഴപ്പമുണ്ടോ.
ഉം.
ഞാന് അന്ന് ഇതിലേനു ഹോസ്പിറ്റലല്ലേനു നിക്കാതെ.
ആ, കണ്ണൂര്. ഉം ഉം.
ആ അപ്പൊ അവിടുന്നാ വിളിക്കുന്നത്.
ഉം.
അവിടുന്ന് വിളിച്ച് ട്രെയിനിങ്ങിന്റെ ടൈമാ.
ഉം ഉം. ആ, ഇജ്ജ് അതിൽ കുറെ കമന്റ് ഉണ്ടായിരുന്നു ഇജ്ജ് എന്താണ് പഠിച്ചീനെന്നുള്ളതൊക്കെ.
അപ്പൊ ആ ട്രെയിനിങ്ങിന്റെ ടൈമാ,
ആ, എന്തിന്റെ ട്രെയിനിങ് ആണെന്ന് പറഞ്ഞു കൊണ്ടോ?
ഉം നേഴ്സിങ്ങിന്റെ.
നഴ്സിംഗിന്റെ. ഉം.
അപ്പോ ട്രെയിനിങ്ങിന്റെ ടൈമാണ് വാപ്പച്ചി വിളിക്കുന്നത്.
ഉം.
വാപ്പച്ചി വിളിച്ച് ഞാൻ ചോദിച്ചു, ഞങ്ങക്ക് വേറെ ആരും ഇഷ്ടമുണ്ടോ, ആരായിട്ട് പ്രേമിക്കുന്നുണ്ട്, അങ്ങനെയാണ് അങ്ങനെയാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടാണെങ്കിൽ എനിക്ക് ഓക്കെ, ഞാൻ ആരെ ഇഷ്ടപ്പെട്ടു പോയില്ലെങ്കിൽ നാളെ കല്യാണം കഴിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഓക്കെയാണ്.
ഉം ഉം. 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 ഉം.
പിന്നെ ഉണ്ട് ആപ്പ വിളിക്കുന്നത്.
ഉം. ഉം.
ആപ്പ വിളിച്ചിട്ട്
ഉം. അല്ല, എന്നാലും അനക്ക് എന്നോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇല്ലാതെ അങ്ങനെ പറയാൻ പറ്റൂല. ആ ആ ആ ആ ഓക്കെ.
ഇഷ്ടമില്ലാണ്ടിരിക്കൂല. ഞാൻ വെച്ചാണെങ്കിൽ രണ്ടു വട്ടം കണ്ടല്ലോ.
ആ.
ഞാൻ വെച്ചാണ് എന്താ പറയാ, ഫസ്റ്റ് ഒന്ന് നമ്മളറിയാണ്ടും കണ്ട്, പിന്നെ പെണ്ണാണാൻ വേണ്ടി വന്നു.
ഉം. ഉം. ആ. ഉം. അതിന് ആർക്കായാലും ഇപ്പൊ അങ്ങനെ ഒരു ഇത് തോന്നുമല്ലോ, എനിക്കാണെങ്കിലും.
പിന്നെ ജസ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ ആ ആ ആ. ഉം ഉം.
അല്ലാണ്ട് നിങ്ങളെ തന്നെ കെട്ടണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ വാപ്പച്ചി എന്താ പറയുന്നത് അതിലൊക്കെ ഇതാക്കാന്നുള്ള മൈൻഡല്ലാണ്ട്.
ഇല്ലായിരുന്നു. ആ,
പിന്നെ ആപ്പ വിളിച്ചു കഴിഞ്ഞാൽ മോക്ക് ആരെങ്കിലും റിലേഷനിലുണ്ടോ, കാര്യങ്ങളുണ്ടോ, ഇത് വേണോ വേണ്ടേ.
അങ്ങനെ. ഉം.
ഞാൻ പറഞ്ഞു നിങ്ങളെ ഇഷ്ടം എന്താ അതേ നടന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം, പക്ഷെ നടത്തിയില്ലെങ്കിലും നമ്മള് ഇജ്ജ് ഓക്കെ ആക്കുമായിരുന്നോ?
അങ്ങനെ
അത് സത്യം പറയണം. ഏ അല്ലേ? അങ്ങനൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ പറയുമ്പോ നടത്തിയില്ലെങ്കിൽ ഞാൻ ഓക്കെ ആക്കാനെങ്ങനെ ഓക്കെ ആക്കാന് ഇഷ്ടമൊക്കെ ഉണ്ട്, ഇഷ്ടമൊക്കെ ഉണ്ട്.
അങ്ങനല്ല, എന്നാലും ഒരു ഇഷ്ടം നമ്മള് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാല്.
പിന്നെ പഠിച്ച വിളിച്ചാണ് കിട്ടട്ടെ വിചാരിച്ചു.
അതെ. ആ ഓക്കെ, പഠിച്ചും വിരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ.
വിളിച്ചു.
അപ്പൊ ഇങ്ങനെ ടോട്ടലി അങ്ങനെ സെറ്റായി മാഷാ അല്ലാ. എൻഗേജ്മെന്റ്, പിന്നെ എൻഗേജ്മെന്റിന്റെ കാര്യം അറിയാലോ. പിന്നെ മുട്ടായിക്ക് അതിന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻഗേജ്മെന്റിന്റെ, അതറിയാലോ. അതായത് നമുക്ക് ഓൾറെഡി അവര് എന്താ പറയുക പ്രൊമോഷൻ രീതിയിൽ തരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാണ്ട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുള്ള മുട്ടായൊന്നും ഞാൻ മേടിച്ചിട്ടില്ല.
എന്നിട്ടും കുടുംബത്തിൽ എല്ലാവർക്കും ഇഷ്ടമൊന്നും ഇല്ലേനു, നിങ്ങളെല്ലാവർക്കും ഒന്നും ഇഷ്ടമൊന്നും ഇല്ലേനു.
ഉം. ഉം.
എത്രയോ ആൾക്കാർ എതിർത്ത് എതിർത്ത് പറഞ്ഞു ഓരോന്ന് വെച്ചാൽ അത് വേണ്ട ഇത് വേണ്ട.
ഉം. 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 ഉം.
വാപ്പച്ചി അന്വേഷിച്ചിട്ട് പലതും നല്ലതേ നിങ്ങളെ പറ്റി കേട്ടുള്ളൂ.
ഉം.
എന്ന് വെച്ചാൽ പള്ളിയിൽ പോകുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരാളെ പാസ്റ്റ് നോക്കിയൊരു കാര്യമല്ലല്ലോ, പാസ്റ്റിൽ ഇപ്പൊ എന്തൊക്കെ ഉണ്ടാവില്ലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പലരും കല്യാണത്തിന് വരാത്ത ആൾക്കാരെടുക്കണ്ട്.
ഉണ്ട്.
ഉം വിഷമായിട്ട്.
അവർക്ക് നമുക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കാം. ഉം.
ഓ അപ്പൊ എന്താ പറഞ്ഞ വെച്ചാൽ എന്റെ മോളെ ഞാനല്ലേ കെട്ടിക്കുന്ന, ഒരാൾ വരുന്നുമില്ല ആക്കുന്നുമില്ല, നോക്കണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെ ഇവിടെ വരെ എത്തി.
അങ്ങനെ അല്ല, പിന്നെ രണ്ട് കൂട്ടർക്കും ഒരു ചെറിയൊരു വിഷയം എന്താ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ലോ- ദൂരത്തിന്റെ കാര്യം. അതിപ്പോ എന്റെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും ഓളെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും ദൂരത്തിന്റെ ആയിരുന്നു. അപ്പൊ എന്റെ വീട്ടിലും പറഞ്ഞിട്ട് അപ്പൊ അന്ന് എങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ലാസ്റ്റ്?
ദൂരത്തിനൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലേ?
എന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലേ ചോദിച്ചു വാപ്പച്ചി.
ആ, ചോദിച്ചു. ആ, പക്ഷെ
വാപ്പച്ചി ദൂരത്തിന്റെ വിഷയമാവൂലല്ലോ.
ആ ആ
എന്നുവെച്ചാൽ ഓലിങ്ങനെ വന്നു പോകുന്ന എന്താ പറയാ, വാപ്പച്ചി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആളായാലും കൂടെ അപ്പൊ ഈ ദൂരത്തിന്റെ ഒന്നും പ്രശ്നമില്ലല്ലോ.
ആ അങ്ങനെ അപ്പൊ അങ്ങനെ ദൂരത്തിന്റെ
പിന്നെ പ്രത്യേകിച്ച് ഞാൻ കണ്ണൂര് ആണല്ലോ, അതിനെക്കൊണ്ട് ദൂരത്തിന്റെ ഒന്നും വലിയ വിഷയമൊന്നും.
വിഷയമല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗെയ്സ്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ പിടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. കാരണം ഒരുപാട് പേരുടെ ഒരു ചോദ്യമായിരുന്നു എങ്ങനെയാണ് കണ്ട്. ചിലരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും കോഴിക്കോട് നിന്ന് എങ്ങനെയാണ് എനിക്ക് പോയി കിട്ടി. ചിലപ്പോൾ ഓട് ചോദിച്ചിട്ടുണ്ടാവും എങ്ങനെ ആ ഓട് പിന്നെ ഞാൻ എന്നെ അറിയണോണ്ട് ചിലപ്പോൾ എങ്ങനെയാലും കിട്ടിയെന്ന് വിചാരിക്കണ്ട. പക്ഷെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് എനിക്ക് അവിടെ നിന്നൊക്കെ കിട്ടി, ലോങ്ങിൽ നിന്ന് കിട്ടിയെന്ന്. അപ്പോൾ എല്ലാവർക്കും ഒറ്റയടിക്കൊരു മറുപടി തന്നു എന്ന് വിചാരിക്കുന്നു ഗെയ്സ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ല അടുത്ത വീഡിയോ വരുന്നവരേക്കും. പിന്നെ ഇൻഷാല്ല ഞങ്ങൾ കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ സംസ് പറയാനുണ്ട് ഇൻഷാല്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റ ബൈ.